ഇസ്രയേലിൽ ഇറാൻ തീമഴ പെയ്ച്ചു. ഇസ്രയേലിന്റെ ചാരസംഘടനയായ മൊസാദിന്റെ കെട്ടിടം ഉൾപ്പെടെ നാമാവശേഷമാക്കി എന്നൊക്കെ പോസ്റ്റിട്ട് വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച് ഉൾപ്പുളകം കൊള്ളുന്ന സുഡാപ്പികളുടെ വാ അടപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ കെ ജേക്കബ്. ടാറ്റയുടെ ഉടമസ്ഥതയിലുള്ള സുഡിയോയ്ക്ക് മുന്നിൽ പ്രകടനം നടത്തിയ വേളയിൽ പോലും ബോയ്ക്കോട്ടിന്റെ സ്പെല്ലിംഗ് പോലും എഴുതാൻ അറിയാത്തവന്മാരായിരുന്നു ഈ സംഘടനയിൽ ഉള്ളതെന്ന് മനസ്സിലാക്കി നടന്നതിന്റെ കൂടെ മറ്റൊരു ഉദാഹരണവും അല്ലെങ്കിൽ മറ്റൊരു സംഭവം കൂടിയാണ് ഇപ്പോൾ പൊന്തി വന്നിരിക്കുന്നത്. മൊസാദ് തകർന്നു എന്നാണ് ഇവർ വ്യാജ വീഡിയോയും ഫോട്ടോയും ഇറക്കിയിരിക്കുന്നത്. ഇതിനെതിരെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. അങ്ങനെ ബാംഗ്ലൂർ തുറമുഖം പാകിസ്ഥാൻ വ്യോമ ആക്രമണത്തിൽ തകർന്നതുപോലെ ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന്റെ ഇസ്രയേലിന്റെ ഹെഡ് ക്വാർട്ടേഴ്സും യമന്റെ പോരാളികൾ തകർത്തു തരിപ്പണമാക്കി. സംഭവമൊക്കെ കൊള്ളാം, പക്ഷെ മൊസാദ് അല്ല, മൊസാദ് ആണ്. മൊസാദിന്റെ കെട്ടിടം ഇത്രയും തകർന്നിട്ടും ഇസ്രയേലിന്റെ ദേശീയ പതാകയ്ക്ക് ഒന്നും സംഭവിച്ചില്ല കേട്ടോ. വ്യാജ വാർത്ത പ്രചരിപ്പിക്കുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ സുഡാപ്പികളെ എന്നതാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റ്. എന്നാൽ ഈ പോസ്റ്റിന് താഴെ വന്ന ഒരു കമന്റ് കൂടെ ഇവിടെ പറയാതെ വയ്യ. അതിനും അദ്ദേഹം തക്കതായ മറുപടി തന്നെ നൽകുന്നുണ്ട്. അവർ ഇംഗ്ലീഷിലല്ല ഹിബ്രുവിലാണ് എഴുതുന്നത്. അതുമല്ല, ഇസ്രയേൽ ഔദ്യോഗികമായി മൊസാദ് എന്ന് മിണ്ടുക പോലുമില്ല. അവരെന്നല്ല, ഒരു രാജ്യവും അവരുടെ ചാരസംഘടനയെ എക്സ്പോസ് ചെയ്യില്ല എന്നതാണ് കമന്റ്. അതിനോടൊപ്പം അദ്ദേഹം മറുപടി പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ആ മറുപടി വാചകം ഇങ്ങനെയാണ്: അങ്ങനെയൊന്നും പറഞ്ഞ് സുഡാപ്പികളുടെ മനസ്സ് തകർക്കരുതേ ചേട്ടാ. ആദ്യം ഹമാസ് ഇസ്രയേലിനെ തകർത്തു, പിന്നെ ഹിസ്ബുള്ള ഇസ്രയേലിനെ നാമാവശേഷമാക്കി. ഹൂതികളെ പേടിച്ച് നെതന്യാഹു ഇസ്രയേൽ വിട്ട് ഓടിപ്പോയി. ഇപ്പോൾ ദേ ഇറാൻ ബാക്കിയുള്ള ഇസ്രയേലിനെ ഛിന്ന ഭിന്നമാക്കി. ഞമ്മന്റെ ആളുകളുടെ ആക്രമണത്തിൽ ഇസ്രയേൽ എന്ന രാജ്യം കല്ലിനുമേൽ കല്ല് ശേഷിക്കാതെ തകർന്നു പോവുകയും അതുപോലെ തന്നെ ജൂത ജനത മരുഭൂമിയിൽ ഓടി ഒളിക്കുകയും ചെയ്യുന്നത് കൊണ്ട് നാളെ ഇസ്രയേലിനെ തകർക്കാൻ വരുന്ന തുർക്കി എന്തു ചെയ്യുമോ ആവോ എന്നതാണ് അദ്ദേഹം ഈ ഒരു കമന്റ് ഇട്ട വ്യക്തിയോട് തന്നെ ചോദിച്ചിരിക്കുന്നത്. അതേസമയം അടുപ്പുകൂട്ടി ചർച്ച ചെയ്യുന്ന വിരുദ്ധന്മാർക്കും നല്ല ചുട്ട മറുപടി തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം നൽകിയത്. അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ ചില ഭാഗങ്ങളിലെ കാര്യങ്ങൾ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴത്തെ ഇവന്മാരുടെ പുതിയ വാപ്പ തുർക്കി പ്രസിഡന്റ് ഉർദുഗാൻ ആണ് കേട്ടോ. തുർക്കി ഇടപെടും. തുർക്കി രംഗത്ത് വന്നാൽ ഇസ്രയേൽ പിന്നെ ഭൂമുഖത്ത് ഉണ്ടാകില്ല എന്ന് പറഞ്ഞാണ് അടുപ്പുകൂട്ടികൾ കുറെ വിഡ്ഢികളെ ആവേശം കൊള്ളിക്കുന്നത്. എവിടെയെങ്കിലും ഒരിടത്ത് നിൽക്കണേ നീയൊക്കെ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു ദിവസം പറയും ഇസ്രയേൽ തീർത്തു, ഹമാസ് ഇസ്രയേലിനെ ഇല്ലാതാക്കി, ഹിസ്ബുള്ളയ്ക്ക് മുന്നിൽ ഇസ്രയേൽ പേടിച്ചോടി, ഹൂതി മിസൈൽ ഭയന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി നാടുവിട്ടു, ഇറാൻ ഇസ്രയേൽ കീഴടക്കിയെന്നൊക്കെ. അടുത്ത ദിവസം പറയും ഇസ്രയേലിന്റെ കരുത്തിന് മുന്നിൽ ഇറാൻ ഒന്നും ഒന്നുമല്ല എന്ന്. സത്യത്തിൽ നീയൊക്കെ ആരാണ്? ഇറാനിലെ ഇസ്രയേൽ ചാരന്മാർക്ക് നിരീക്ഷിക്കാൻ ഇറാൻ നിയോഗിച്ച ഇരുപത്തിയൊന്ന് പേരും മൊസാദിന്റെ തന്നെ ചാരന്മാരായിരുന്നു എന്നതുപോലെ ഇനി നിങ്ങളും ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന്റെ ആളുകൾ വല്ലതും ആണോടെ? മതം തലയ്ക്ക് പിടിച്ച കുറെ വിഡ്ഢികളെ കോൾമേർ കൊള്ളിച്ചുകൊണ്ട് ചാനൽ റേറ്റിംഗ് കൂട്ടുകയാണ് ഇവന്മാരൊക്കെ. അതോടൊപ്പം തന്നെ സമൂഹത്തിൽ വലിയ തോതിലുള്ള വിടവും സൃഷ്ടിക്കുന്നുണ്ട്. എന്തൊക്കെ ആയാലും ഒരു കാര്യം ഉറപ്പാണ്, ഹമാസും ഹിസ്ബുള്ളയും ഹൂതികളും ഒക്കെ മാത്രമല്ല സിറിയയും ഖത്തറും ഇറാനും ഒന്നും വിചാരിച്ചിട്ട് നടന്നില്ല എങ്കിലും തുർക്കി ഇസ്രയേലിനെ കീഴടക്കുമെന്ന് പറഞ്ഞ് ഇനിയും കുറെ ആളുകളെ ആവേശം കൊള്ളിച്ച് അടുപ്പ് കൂട്ടുകാർ അവരുടെ ജാ ഈ ഒരു ജൈത്രയാത്ര തുടർന്നുകൊണ്ടേയിരിക്കും, അല്ലെ തുടരുക തന്നെ ചെയ്യും എന്നതാണ് അദ്ദേഹം ഇവിടെ വ്യക്തമാക്കിയതും. ഇപ്പോൾ സുഡാപ്പികൾക്കും ഈ അടുപ്പ് കൂട്ടി ചർച്ച നടത്തുന്ന ആളുകൾക്കും ഒക്കെ തന്നെ തക്കതായ മറുപടി തന്നെയാണ് ജിതിൻ കെ ജേക്കബ് അദ്ദേഹത്തിന്റെ പോസ്റ്റിലൂടെ നൽകിയിരിക്കുന്നത്. News desk Karma News.